ഫഹദ് ഫാസിലാണ് ശരിക്ക് കള്ളൻ. പ്രമുഖ സംവിധായകൻ. നസ്രിയ ഞെട്ടി. ആരെയും ഞെട്ടിക്കുന്ന ഈ വാക്കുകൾ വളരെ സന്തോഷത്തോടെ പറഞ്ഞത് ജനപ്രിയ സംവിധായകൻ സത്യൻ അന്തിക്കാടാണ്. അതുകൊണ്ട് ഈ വാക്കുകൾ നമുക്കങ്ങ് കണ്ണുമടച്ച് വിശ്വസിക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ചില കാഴ്ച പ്രശ്നങ്ങൾ കാരണം അല്പം വൈകിയാണ് തൊണ്ടിമുതലും ദൃക്സാക്ഷിയും കണ്ടത്. സന്ധ്യ കഴിഞ്ഞാൽ നമ്മുടെ സ്വീകരണ മുറികളിൽ ചാനൽ ചർച്ചകൾ കൊണ്ട് ചന്തപ്പറമ്പാകുന്ന കാലമാണല്ലോ. വാളും ചിലമ്പും കൊടുത്താൽ ചിലർ മദമിളകി സിനിമയ്ക്കെതിരെ ഉറഞ്ഞുതുള്ളുന്ന കാലം. അത് കണ്ട് ഇനി സിനിമയ്ക്ക് ആളെ കിട്ടില്ലേ എന്ന് ഭയന്നിരിക്കുമ്പോഴാണ് ദിലീഷ് പോത്തൻ ഫഹദ് ഫാസിൽ ടീമിന്റെ തൊണ്ടിമുതലെത്തിയത്. മഹേഷിന്റെ പ്രതികാരത്തിൽ ഫഹദ് അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണെന്ന് ഒരിക്കൽ തെളിയിച്ചതാണ്. ഇപ്പോഴിതാ ഇതും. ഫഹദ് ഫാസിലിന്റെ കള്ളനെ കണ്ടപ്പോൾ നോട്ടത്തിലും ഭാവത്തിലും ചലനത്തിലും ഇത്രമാത്രം കള്ളത്തരങ്ങൾ ഇവനെങ്ങനെ പഠിച്ചെന്ന് അത് കണ്ട് താൻ അമ്പരന്നെന്നും സത്യൻ അന്തിക്കാട് പറയുന്നു. ഇത് കേട്ട് ഞെട്ടിയത് സാക്ഷാൽ നസ്രിയയാണത്രേ. ഒരു കള്ളത്തരത്തിലൂടെ മലയാളികളുടെ ഇഷ്ടനടിയായ നസ്രിയയെ മോഷ്ടിച്ച കള്ളനല്ലേ ഫഹദ്? എന്തായാലും സത്യൻ അന്തിക്കാട് പറയുന്നു, ചെറിയൊരു കഥയിൽ നിന്ന് ഇത്ര നല്ലൊരു cinema നിർമ്മിച്ച ദിലീഷ് പോത്തനെ സത്യൻ വാനോളം പുകഴ്ത്തുകയാണ്. എന്തായാലും നല്ല സിനിമയ്ക്ക് നല്ല കയ്യടി. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.